Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു സ്വീറ്റായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ കാരറ്റ് ഹൽവയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. കാരറ്റ് ഹൽവ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണ്. നമുക്ക് പെട്ടെന്നൊരു സ്വീറ്റ് കഴിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം ആദ്യം അതിനായിട്ട് ഒരു മീഡിയം സൈസ് ഒരു 4 ക്യാരറ്റാണ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. വളരെ തിന്നായിട്ടാണ് ഞാൻ ഇവിടെ ഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ഗ്രേറ്ററിൻ്റെ ഒരു ഇതുപോലെ എടുക്കും. ഇത് ഞാൻ വളരെ തിന്നായിട്ടുള്ളൊരു ഗ്രേറ്ററാണ്. അപ്പോൾ നല്ല തിന്നായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കാഷ്യൂ ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് അതിലേക്ക് തന്നെ കുറച്ച് ബദാമും കൂടെ ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കാം. രണ്ടും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടും ഇവിടെ ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 1.5 ടീസ്പൂൺ 2 ടീസ്പൂൺ അടുത്ത് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചാണെങ്കിലും കുഴപ്പമില്ല, നെയ്യ് ഒഴിക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആണെന്ന് മാത്രം. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് മൊത്തം ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആ നെയ്യും ക്യാരറ്റും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് ആ ക്യാരറ്റിലത്തെ ഒരു ഇതൊക്കെ മാറും. ക്യാരറ്റിൻ്റെ ആ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു അരക്കപ്പെടുത്ത് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അത്യാവശ്യം മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് മധുരം ഇത്ര ആവശ്യമില്ലെങ്കിൽ ഒരു കാൽ കപ്പും ഒരു ടീസ്പൂണൊക്കെ പഞ്ചസാര 2 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇങ്ങനത്തെ ഡെസേർട്ടിലൊക്കെ അത്യാവശ്യം മധുരം ചേർക്കാറുണ്ട്. അവിടെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കൂടുതലാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായിട്ട് അതിൽ നിന്നിങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വറ്റി വരണം. നമുക്കതിലേക്കൊരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. ആ പാലും പഞ്ചസാരൊക്കെ ആ ക്യാരറ്റിൽ നന്നായിട്ട് പിടിച്ച് വരണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നിർത്താതെ ഇളക്കൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
അപ്പോൾ പാലും പഞ്ചസാരയും ക്യാരറ്റും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഒക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പിൽ കുറവ് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ ഓപ്ഷനിലാണ് ചേർത്ത് കൊടുക്കണം. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് ഏലക്കപ്പൊടി ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. നമുക്ക് വറുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യും ബദാമും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏറെക്കുറെ ഇത് പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരിവായിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. നമുക്ക് കുറച്ചൊരു ഹൽവയുടെ പോലെ കുറച്ചൊരു വലിയുന്നതാണെങ്കിൽ കുറച്ചുകൂടെ നമുക്കൊന്ന് പാനിലിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി ഇഷ്ടമാണെങ്കിൽ ആ ഒരു ടൈമിലെടുക്കാം. ഇത് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്, ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഹൽവയുടെ പോലെ കുറച്ചൊരു വലിവ് പോലെ ഇങ്ങനെ ഉണ്ടാവും ഇരിക്കും തോറും. അതായത് ഇപ്പം ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളേക്ക് ഒന്നും കൂടെ വലിഞ്ഞ ഒരു രീതിയിലാണ് ഉണ്ടാവുക. നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടെക്സ്റ്റാണ്, സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്റ്റാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് കുറച്ചൊരു കട്ടിയിലാണ്, അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഐസ്ക്രീമിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാൻ ടേസ്റ്റാണ്. ഐസ്ക്രീമിൻ്റെ കൂടെയാണ്, വാനില ഐസ്ക്രീമിൻ്റെ കൂടെ പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ. അതും ഹൽവയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.